നമസ്കാരം. Marunadan Malayali എന്നൊരു മാധ്യമ സ്ഥാപനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് കേരളത്തിലെ പല അഴിമതികളും തട്ടിപ്പുകളും ജനങ്ങൾ അറിയുമായിരുന്നില്ല. മറുനാടൻ അങ്ങനെയൊരു ഇനിഷ്യേറ്റീവ് ഏറ്റെടുത്തതുകൊണ്ട് പിന്നീട് സോഷ്യൽ മീഡിയ ശക്തമായതും ചേർത്ത് വായിക്കുമ്പോൾ ഇന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാ വാർത്തകളും ജനങ്ങൾക്കറിയാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇന്നും സോഷ്യൽ മീഡിയയെ പോലും സ്വാധീനിച്ച് പല പ്രമുഖരും അറിയപ്പെടുന്ന വ്യവസായികൾ അടക്കമുള്ളവർ പ്രധാനപ്പെട്ട വാർത്തകൾ മുക്കിവയ്ക്കുകയാണ്. നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് അവരെ സാമ്പത്തികമായി സഹായിക്കുന്നവരെ, അതായത് അവർക്ക് പരസ്യം കൊടുക്കുന്നവരെ, അവർക്ക് അധികാരം കൈമാറുന്നവരെ അവർ സംരക്ഷിക്കുമെന്നതാണ്. മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണന പരസ്യ വരുമാനമാണ്. അതുകൊണ്ട് അവർക്ക് സ്ഥിരമായി പരസ്യം കൊടുക്കുന്നവർക്കെതിരെയുള്ള വാർത്തകൾ അവർ മുക്കിവയ്ക്കും. ഏതെങ്കിലും ഒരു പ്രമുഖ കച്ചവടക്കാരൻ്റെ സാമ്പത്തിക സാമ്രാജ്യത്വത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ റെയ്ഡ് നടത്തിയാൽ, ഇൻകം ടാക്സുകാർ കണ്ടുകെട്ടിയാൽ ഒന്നും ജനങ്ങൾ അതറിയണമെന്നില്ല. അതൊക്കെ ജനങ്ങളുടെ മുൻപിൽ എത്തിച്ചാണ് മറുനാടൻ വേറിട്ട് നിൽക്കുന്നത്. അങ്ങനെ പ്രമുഖരുടെ കാര്യമല്ലാതെ തന്നെ ചെറുകിട പ്രാഞ്ചിയേട്ടന്മാരായ പ്രമുഖരുണ്ട്. അവരെക്കുറിച്ച് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ എഴുതാതിരിക്കുന്നത് എന്ന് വ്യക്തതയില്ല. അവരുടെ വാർത്തകൾ തമസ്കരിക്കേണ്ട സാഹചര്യമൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾക്കില്ല. ഒരുപക്ഷെ യൂസഫ് അലിയുടെയോ രവി പിള്ളയുടെയോ ജോയി ആലൂക്കാസിൻ്റെയോ ഒക്കെ വാർത്തകൾ അവർക്ക് തമസ്കരിക്കാൻ ബാധ്യതയുണ്ടാവാം. എന്നാൽ സാധാരണക്കാരായ തട്ടിപ്പുകാരുടെ വാർത്ത അവർക്ക് കൊടുക്കാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ പലപ്പോഴും അത്തരം വാർത്തകൾ പോലും ജനങ്ങൾ അറിയുന്നത് മറുനാടനിലൂടെയാണ്. കാരണം ഇത്തരം വാർത്തകൾ അന്വേഷിച്ച് കണ്ടെത്താനുള്ള താല്പര്യം പുതിയ മാധ്യമ പ്രവർത്തകർക്കില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ശമ്പളം വാങ്ങി മുമ്പോട്ട് പോകണമെന്നല്ലാതെ ഇനിഷ്യേറ്റീവ് എടുക്കാൻ താല്പര്യമില്ല. ഏഷ്യാനെറ്റിലെ ടി വി പ്രസാദിനെ പോലെ വളരെ അപൂർവ പേർ മാത്രമാണ് ഇപ്പോൾ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിൽ സജീവമായിരിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം ചെറുകിട തട്ടിപ്പുകാർ ഇത്തരം മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടാതെ തട്ടിപ്പ് നടത്തുകയും പിന്നീട് തട്ടിപ്പിലൂടെ അവർക്ക് വരുമാനമുണ്ടായി കഴിയുമ്പോൾ അത് വെച്ച് മാധ്യമങ്ങളെ വിലക്കെടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെ തട്ടിപ്പ് നടത്തിയ അനേകം പേരെ മറുനാടൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. എണ്ണി എണ്ണി പറഞ്ഞ് സമയം കളയുന്നില്ല. പ്രവീൺ rana എന്ന തൃശ്ശൂരിലെ തട്ടിപ്പുകാരൻ ഇപ്പോൾ ജയിലിലാണ് എന്ന് കരുതുന്നു. അതോ രഹസ്യമായി പുറത്തിറങ്ങിയോ എന്ന് വ്യക്തമല്ല. ആ തട്ടിപ്പുകാരൻ അടക്കം നിരവധി പേരെ, അവരൊക്കെ ചെറുകിട തട്ടിപ്പുകാരായിരുന്നു. അവരൊക്കെ മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടാതെ പിന്നീട് മാധ്യമങ്ങളെ വിലക്കെടുക്കുന്ന തരത്തിലേക്ക് വളർന്നവരാണ്. അത്തരക്കാരുടെ തട്ടിപ്പുകളൊക്കെ പുറം ലോകത്തെത്തിക്കുന്നത് മറുനാടനാണ്. അങ്ങനെ കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി മറുനാടൻ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്ന ഒരു തട്ടിപ്പുകാരനാണ് തൃശൂർ വെങ്കിടങ്ങ് സ്വദേശിയായ shihab sha.
അയാൾ സ്വയം വിശേഷിപ്പിക്കുന്നത് ഡോക്ടർ shihab sha എന്നാണ്. വാസ്തവത്തിൽ അയാളൊരു തട്ടിപ്പുകാരനാണ് എന്ന് സംശയമുണ്ടായത് പോലും അയാളുടെ ഡോക്ടർ എന്ന പേരിനൊപ്പമുള്ള ആ വൃത്തികെട്ട പദവിയുടെ പേരിലാണ്. അയാളൊരു ഡോക്ടറുമല്ല, വെറുതെ അയാൾ പേരിനൊപ്പം ഡോക്ടർ എന്ന് ചേർത്തിരിക്കുന്നു എന്ന് മാത്രം. ഇയാളെ ഞങ്ങൾക്കറിയുമായിരുന്നില്ല. ഇയാളുടെ ഇരകളാണ് ഞങ്ങളെ ബന്ധപ്പെടുന്നത്. ഇയാൾ മഹാനായ ബിസിനസ്സുകാരനാണെന്നും ബുർജ് ഖലീഫയിൽ ഇയാൾക്ക് ഫ്ലാറ്റ് ഉണ്ട് എന്നുമൊക്കെ പറഞ്ഞ് ഇയാൾ മാർക്കറ്റിംഗ് നടത്തുകയാണ്. പ്രധാനമായും ഇയാൾ മാർക്കറ്റിംഗ് നടത്തിയത് ദുബായിലും അബുദാബിയിലുമൊക്കെയാണ്. അതിനയാൾ കൂട്ടുപിടിച്ചത് കൈരളി ചാനലിനെയായിരുന്നു. കൈരളി ചാനലിന്റെ business man of the year പുരസ്കാരം അയാൾക്ക് സമ്മാനിച്ചത് mammootty യും മുഖ്യമന്ത്രി pinarayi vijayan ഉം ചേർന്നാണ്. ആ സർട്ടിഫിക്കറ്റിൽ അയാൾ തട്ടിപ്പിനിറങ്ങിയത് mammootty ക്കും കാവ്യ മാധവനുമൊക്കെ അയൽക്കാരായി ജീവിക്കാമെന്ന് പറഞ്ഞാണ്. വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിനടുത്ത് ഇയാളൊരു വില്ല പ്രോജക്റ്റ് നടത്തുന്നു. ആ വില്ല പ്രോജക്റ്റിൽ വന്ന് താമസിക്കാൻ പോകുന്ന പ്രമുഖർ പലരുണ്ട്. അതിൽ ഒരാൾ mammootty യാണ്, മറ്റൊരാൾ കാവ്യ മാധവനാണ്, വേറൊരാളൊരു ഹിന്ദി സിനിമാ നടനാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു പ്രചരണം നടത്തിയത്. നിർഭാഗ്യവശാൽ ഇതൊക്കെ കണ്ട് നിരവധി പ്രവാസികൾ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം നിക്ഷേപിച്ചു. എന്നാൽ ഇയാൾ തട്ടിപ്പുകാരനാണ്, ഇയാൾ പദ്ധതി പൂർത്തിയാക്കി കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇയാൾ പല തട്ടിപ്പ് കേസുകളിലെയും പ്രതിയാണ് എന്നിവർ തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഇവരുടെ പേരിൽ അയാൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയ വില്ലകൾ ഉൾപ്പെടുന്ന പ്രദേശത്തെ ഇയാൾ പുതിയ പദ്ധതി അനൗൺസ് ചെയ്തു. കെൻസ ഹോൾഡിങ്സ് എന്ന പേരിൽ ഒരു വെൽനസ് സെന്ററാണ് അയാൾ അനൗൺസ് ചെയ്തത്. ഈ വെൽനസ് സെന്ററിന്റെ പേരിൽ അയാൾ യു എ ഇയിലെത്തി വലിയ തോതിൽ സാമ്പത്തിക ശേഖരണം നടത്തി. നിരവധി പേർ ഈ വീഡിയോ ദൃശ്യങ്ങളും പരസ്യങ്ങളും ഒക്കെ കണ്ട് ഇയാൾ പറയുന്നത് ശരിയാണെന്ന് കരുതി ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ചു. ഓർക്കണം, ആദ്യം വില്ല പ്രോജക്ട് എന്ന പേരിൽ നിരവധി പേരെ പറ്റിക്കുന്നു. അതേ പദ്ധതി പ്രദേശത്ത് വെൽനസ് സെന്റർ തുടങ്ങുന്നു എന്ന പേരിൽ നൂറുകണക്കിന് ആളുകളെ പറ്റിക്കുന്നു. ഏജന്റുമാരെ വെച്ച് നിരവധി പേരെ പറ്റിക്കുന്നു. ഈ തട്ടിപ്പിന്റെയൊക്കെ വാർത്ത മറുനാടൻ മാത്രം കൊടുക്കുന്നു, മറ്റൊരു മാധ്യമവും കൊടുക്കുന്നില്ല. ദീർഘകാലത്തിന് ശേഷം മാതൃഭൂമി അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ കൊടുത്തു. ഒടുവിൽ ഒന്നോ രണ്ടോ വാർത്തകൾ ഏഷ്യാനെറ്റ് കൊടുത്തു. പക്ഷെ അവരാരും അതിന് ഗൗരവം കൊടുത്തില്ല എന്നതാണ് വാസ്തവം. എന്നാൽ മറുനാടൻ തുടർച്ചയായി നിരവധി വാർത്തകൾ ഇയാളുടെ തട്ടിപ്പുകൾക്കെതിരെ കൊടുത്തു. ഇയാൾ തരിയോട് പഞ്ചായത്ത് സെക്രട്ടറിയുമായി ചേർന്ന് വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാണ് നിയമവിരുദ്ധമായി നിർമ്മാണങ്ങൾ മുഴുവൻ പൂർത്തിയാക്കിയത്. ദുരന്ത നിവാരണ സമിതിയുടെ അനുമതിയില്ലാതെ, ഒരു സർക്കാർ ഏജൻസിയുടെയും അനുമതിയില്ലാതെ നിയമവിരുദ്ധമായി ഇയാൾ കെട്ടിപ്പൊക്കിയ കെട്ടിടങ്ങളൊക്കെ തട്ടിപ്പായിരുന്നു, നിയമവിരുദ്ധമായിരുന്നു. പല കെട്ടിടങ്ങളും അയാൾ പണിതീർത്തു. ഈ കെട്ടിടങ്ങളുടെ പേരിൽ അയാൾ കടമെടുത്തു. ഈ കെട്ടിടങ്ങൾ അയാൾ മറിച്ചു വിൽക്കാൻ ശ്രമം നടത്തി. രാജൻ നമ്പ്യാർ എന്ന പേരിൽ ഒരാൾക്ക് എഴുതി കൊടുത്ത ഭൂമി ഈ ഷിഹാബിൻ്റെതാണ് എന്ന് പറഞ്ഞാണ് അയാൾ അവിടെ അനധികൃതമായ നിർമ്മാണങ്ങളൊക്കെ നടത്തിയത്. ഒടുവിൽ കേസായപ്പോൾ, പരാതിയായപ്പോൾ രാജൻ തുറന്നു പറഞ്ഞു, എന്നെ പറ്റിച്ചതാണ്. ചില ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ട് ഇയാൾ വലിയൊരു കെട്ടിടം അവിടെ നിർമ്മിച്ചു ഈ വെൽനസ് സെന്ററിന് വേണ്ടി. ആ കെട്ടിടം കാണിച്ചാണ് അയാൾ കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തത്. mammootty യുടെ സഹോദരൻ Ibrahim Kutty യും ഷെരീഫ് എന്ന വ്ളോഗറുമൊക്കെ ഈ അടുത്ത കാലത്തും അയാളുടെ തട്ടിപ്പിന് ഓശാന പാടിക്കൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. പലതവണ സൂചിപ്പിച്ചതുപോലെ നിരവധി കേസുകളിലെ പ്രതിയാണ് ഇയാൾ. പറ്റിച്ചവരൊക്കെ ഇയാൾക്കെതിരെ കേസ് കൊടുത്തു. ഇയാൾ മുൻകൂർ ജാമ്യമായി കോടതിയിൽ പോയി തള്ളിക്കളഞ്ഞു. ഇയാളിപ്പോൾ ഒരു പിടികിട്ടാപ്പുള്ളിയാണ്. ഇയാൾക്കെതിരെ നിരവധി കേസുകളും വാറന്റുകളുമുണ്ട്, ലുക്കൌട്ട് നോട്ടീസുകളുണ്ട്. ഇയാൾക്ക് കേരളത്തിലേക്ക് എത്താൻ കഴിയില്ല, എത്തിയാൽ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടും. അത്രയും ഗുരുതരമായ സാമ്പത്തിക പ്രശ്നമുള്ളയാളാണ് അയാൾ. ഇപ്പോഴും ഈ തട്ടിപ്പ് തുടർന്നിരുന്നത് ഈ വെൽനസ് സെന്ററിന് വേണ്ടി അയാൾ അനധികൃതമായി അയാളുടെ പേരിലും രാജൻ നമ്പ്യാരുടെ പേരിലും കെട്ടിപ്പൊക്കിയ ഒരു കെട്ടിടം കാണിച്ചായിരുന്നു. അതിൽ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് അനധികൃതമായി കൊടുത്തിരുന്നു. എന്നാൽ നിയമവിരുദ്ധമായാണ് ഈ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് തിരിച്ചറിഞ്ഞ് ഗീത എന്ന ജനകീയായ കളക്ടർ, അത് അവരാണ് ഈ ദുരന്ത നിവാരണ സമിതിയുടെ ചെയർമാനും, അവരെ ട്രാൻസ്ഫർ ചെയ്യുന്ന അന്ന് ഇതിന്റെ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് റദ്ദ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കി. ആ ഉത്തരവ് തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്, ആ ഉത്തരവ് രേഖകളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ ഉത്തരവനുസരിച്ച് ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് റദ്ദ് ചെയ്തുകൊണ്ട് ഉത്തരവിറങ്ങി. അതായത് shihab sha രണ്ടാം പദ്ധതിയുടെ പേരിൽ, അതായത് വില്ലകൾ കൊടുത്ത് പറ്റിച്ചു, അവർ കേസ് നടത്തുകയാണ്. അവരുടെ ഇടത്ത് അനധികൃതമായി കെട്ടിപ്പൊക്കി കാശ് പിരിച്ചുകൊണ്ടിരുന്ന ആ കെട്ടിടത്തിന്റെ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റും റദ്ദു ചെയ്തിരിക്കുന്നു. നിയമവിരുദ്ധമായ നിർമ്മാണ പ്രവർത്തനം പൊളിച്ചു കളയേണ്ടി വരും. അതായത് ഷിഹാബ് ഷായിയുടെ വാക്ക് വിശ്വസിച്ച് ഞങ്ങൾ പറഞ്ഞതിനെ അവഗണിച്ചുകൊണ്ട് പണം കൊടുത്തവരൊക്കെ കബളിപ്പിക്കപ്പെട്ടു. അവർക്കിനി പണം തിരിച്ചു കിട്ടില്ല. അവർക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ഷിഹാബ് ഷായ്ക്കെതിരെ അവർ നിയമ പോരാട്ടം നടത്തണം. ഷിഹാബ് ഷായുടെ വില്ലാ പദ്ധതിയിൽ കബളിപ്പിക്കപ്പെട്ടവർ നിയമ പോരാട്ടം നടത്തി അവർ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ട്. തീർച്ചയായും ഈ വെൽനസ് പദ്ധതിയുടെ പേരിൽ കബളിപ്പിച്ചവർക്കും ഇപ്പോൾ നിയമ പോരാട്ടം നടത്താം. shihab sha തട്ടിപ്പുകാരനാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവ് കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഒരു ഇരുപത്തഞ്ച് റിപ്പോർട്ടുകളെങ്കിലും ഞങ്ങൾ കൊടുത്തിട്ടും ഒരു വക്കീൽ നോട്ടീസ് പോലും shihab sha അയച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ ക്ലയൻസിനോടൊക്കെ പറയാറുണ്ട് ഞങ്ങൾ ഒതുക്കിയിട്ടുണ്ട്, കാശ് കൊടുത്തു എന്നൊക്കെ. പക്ഷേ അത് അവരുടെ മുൻപിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു അടവ് മാത്രമാണ്. ഷിഹാബ് ഷായുടെ അവസാനത്തെ തട്ടിപ്പും പൊളിഞ്ഞിരിക്കുന്നു. ഈ ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റും റദ്ദായിരിക്കുന്നു. അയാൾക്കെതിരെയുള്ള ജാമ്യമില്ലാ വകുപ്പിലുള്ള കേസുകളിൽ അയാൾക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. അയാൾക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുന്ന സാഹചര്യം പോലുമില്ല. ചുരുക്കി പറഞ്ഞാൽ അയാളുടെ കെൻസ വെൽനസ് എന്ന് പറയുന്ന തട്ടിപ്പും പൊളിഞ്ഞിരിക്കുന്നു. അയാളുടെ ആപ്പീസ് പൂട്ടിയിരിക്കുന്നത് പച്ച മലയാളത്തിൽ പറയാം. ഇനിയെങ്കിലും ഇത്തരം തട്ടിപ്പുകാരെ തിരിച്ചറിയുക. അവർ നിങ്ങളുടെ കാശ് കൊണ്ടുപോകും. അവർക്ക് കച്ചവടം അറിയില്ല, അവർ തട്ടിപ്പുകാരാണ്. കാശ് കൊടുത്തവർ ഒരുമിച്ച് കൂടുക, ഇയാളിൽ നിന്നും നിയമപരമായി എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുക. അയാൾക്ക് എന്തെങ്കിലുമൊക്കെ സ്വത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അയാൾ പറയുന്നത് പോലെ ബുർജ് ഖലീഫയിൽ അയാൾക്ക് കെട്ടിടമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പണം കിട്ടിയെന്ന് വരാം. അതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുക. ഇനിയെങ്കിലും ദയവായി ഈ തട്ടിപ്പുകാരന്റെ കെണിയിൽ വീഴാതെ രക്ഷപ്പെടാൻ ശ്രമിക്കുക.